എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. സംസ്ഥാനത്ത് ക്രിസ്മസിനോട് അനുബന്ധിച്ചുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിച്ചു. വിവിധ ഇനം പെൻഷൻ സ്കീമുകളിലായി തുക കൈപ്പറ്റുന്ന ബാങ്ക് അക്കൗണ്ടുകൾ നമ്പർ നൽകിയിട്ടുള്ള ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ആദ്യഘട്ടത്തിൽ തുക എത്തിച്ചേരുന്നത്. ഇതോടൊപ്പം തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണവും സജീവമാകും. വീടുകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ പെൻഷൻ തുക എത്തിച്ചു തരുന്ന സഹകരണ സംഘം ഏജന്റുമാർക്ക് പെൻഷൻ തുക എത്തിച്ചു തരുന്നതിനായി യാതൊരു തുകയും ഫീസായി നൽകേണ്ടതില്ല എന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇവർക്കുള്ള ഇൻസെൻറ്റീവ് സംസ്ഥാന സർക്കാർ തന്നെ അനുവദിക്കുകയും തുടർന്ന് വിതരണം ചെയ്യുകയും ചെയ്യും. ഇത്തരത്തിലുള്ള നടപടികൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പരാതി നൽകാവുന്നതാണ്. ഇതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകളിലായി എട്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം കൂട്ടിച്ചേർത്താണ് പെൻഷൻ തുക എത്തിച്ചേരുന്നത്. ഈ തുക പെൻഷൻ ഗുണഭോക്താവിൻ്റെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് മാത്രമായിരിക്കും വിതരണം ചെയ്യുക. അതിനാൽ തന്നെ കൈകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളും ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. ഈ തുക കുറച്ചായിരിക്കും കൈകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ തുക എത്തിച്ചു നൽകുക. ഇതോടൊപ്പം തന്നെ പെൻഷൻ കൈപ്പറ്റുന്ന സേവിംഗ് ബാങ്ക് അക്കൗണ്ട് അല്ലാതെ സീറോ ബാലൻസ് അക്കൗണ്ട് വഴിയാണ് എങ്കിൽ നമ്മൾ അത്തരത്തിലുള്ള ആളുകളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു അക്കൗണ്ടുകൾ വഴി ഒരു വർഷം നടക്കാവുന്നതിനേക്കാൾ കൂടുതൽ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ എല്ലാം തന്നെ ഈ ഒരു അക്കൗണ്ട് സേവിംഗ് ബാങ്ക് അക്കൗണ്ടാക്കി മാറ്റേണ്ടത് ആവശ്യമാണ്. കാരണം ഇത്തരം സീറോ ബാലൻസ് അക്കൗണ്ടിലേക്ക് പെൻഷൻ തുക നിക്ഷേപിക്കുന്ന സാഹചര്യത്തിൽ ഇടപാടുകൾ കൂടുതൽ നടത്തിയതിൻ്റെ ഫൈനുകളൊക്കെ തന്നെ ഈടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പെൻഷൻ തുകയിൽ കുറവ് വരുന്നതായിരിക്കും. അത് ഒഴിവാക്കുന്നതിനായി ഇത്തരം ബാങ്ക് അക്കൗണ്ടുകൾ ഒക്കെ തന്നെ സേവിംഗ് ബാങ്ക് അക്കൗണ്ടാക്കി മാറ്റുക.